പ്രേക്ഷക ലക്ഷങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന 2024 മാർച്ചിൽ റിലീസ് ചെയ്യാനിരിക്കുന്ന ഫിലിം ഏതെന്ന് ചോദിച്ചാൽ ഒരു ഡൗട്ടും കൂടാതെ നമുക്ക് പറയാനായിട്ട് സാധിക്കും, അത് ആടുജീവിതം തന്നെയാണ്. ഇന്ന് നെയ്തൽ ടോക്സിൽ എന്റെ കൂടെയുള്ളത് പ്രശസ്ത എഴുത്തുകാരനും ആടുജീവിതം എന്ന നോവലിന്റെ റൈറ്ററുമായ ശ്രീ ബെന്യാമിൻ സാറാണ്. സാർ നമസ്കാരം, നെയ്തൽ ടോക്സിലേക്ക് സ്വാഗതം.
Thank you, thank you very much. കുറച്ച് സമയം ശ്രോതാക്കൾക്കൊപ്പം ചെലവഴിക്കാൻ കഴിയുന്നത് എനിക്കും വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. Thank you, thank you.
അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ആടുജീവിതം സിനിമയാവുകയാണ്. മാർച്ച് 28-നാണ് റിലീസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിപ്പോ ആദ്യമായിട്ടാണ് സാർ എഴുതിയ ഒരു നോവല് സിനിമയാക്കുന്നത്. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം എന്നല്ലാതെ എന്താണ് അതിനെക്കുറിച്ച് പറയുക? ഏതൊരു എഴുത്തുകാരനും തന്റെ കൃതി സിനിമയാക്കപ്പെടുക എന്നത് ഏറെ സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. കാരണം അത് വായനക്കാരുടെ പുറത്ത് അനേകം കാഴ്ചക്കാരുടെ ഇടയിലേക്ക്, സാധാരണക്കാരുടെ ഇടയിലേക്ക്, നോവലുമായിട്ട് പരിചയമില്ലാത്തവരുടെ ഇടയിലേക്കൊക്കെ കടന്നു ചെല്ലുന്ന ഒരു മാധ്യമം എന്ന നിലയിൽ സിനിമ എല്ലാ കാലത്തും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷമുളവാക്കുന്ന കാര്യമാണ് എൻ്റെ ഒരു നോവൽ ആദ്യമായി സിനിമയാക്കപ്പെടുന്നു എന്നുള്ളത്. അത് വലിയ ഒരു കലാപ്രവർത്തകരുടെ, ആർട്ടിസ്റ്റുകളുടെ ഒക്കെ പിന്തുണയോടുകൂടിയാണ് എന്നുള്ളത് കൂടെ എനിക്ക് ഏറെ സന്തോഷം പകർന്നു നൽകുന്ന കാര്യമാണ്.
ശരിക്കും ആടുജീവിതത്തിലെ നമ്മുടെ യഥാർത്ഥ നായകനായ നജീബിക്കെ എങ്ങനെയാണ് സാറിന് പരിചയം?
നജീബിനെ ഞാൻ പരിചയപ്പെടുന്നത് ബഹ്റിൻ എന്ന് പറയുന്ന രാജ്യത്ത് വെച്ചാണ്. നജീബ് ഈ സങ്കടകരമായ അവസ്ഥയൊക്കെ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ഒരു രണ്ടാം പ്രവാസത്തിന് വേണ്ടി ബഹ്റിനിലേക്ക് വന്നു. അവിടെ വെച്ച് ഞങ്ങൾ ഒന്നിച്ചൊരു സ്ഥാപനത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടെ വെച്ച് ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് നജീബിനെ എനിക്ക് പരിചയപ്പെടുത്തി തരികയും അദ്ദേഹം ഇത്തരം തീക്ഷ്ണമായ ജീവിതത്തിലൂടെ കടന്നുപോയ ഒരാളാണെന്ന് പറയുകയും ഒക്കെ ചെയ്തപ്പോഴാണ് നജീബിനെ പരിചയപ്പെടാം എന്ന് തീരുമാനിക്കുകയും നജീബിന്റെ കഥ കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ നജീബിനോട് പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം സുദീർഘമായ കാലയളവ് കൊണ്ട് പറഞ്ഞ അനുഭവങ്ങളാണ് പിൽക്കാലത്ത് ആടുജീവിതം എന്ന് പറയുന്ന നോവലിന് കാരണമായി തീർന്നത്. ബഹ്റിനിൽ വെച്ചാണ് ഞാൻ നജീബിനെ പരിചയപ്പെടുന്നത്.
മമ്മൂക്കയുടെ കാഴ്ച, അതുപോലെ തന്നെ ലാലേട്ടന്റെ ഭ്രമരം പോലുള്ള ഹിറ്റ് മൂവീസ് ഒക്കെ നമുക്കായിട്ട് സമ്മാനിച്ച ഒരു വ്യക്തിയാണ് ഡയറക്ടർ ബ്ലെസി സാർ. അപ്പോൾ ബ്ലെസി സാറാണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മ്യൂസിക്കിന്റെ കാര്യത്തിലാണെങ്കിൽ the legend എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന AR Rahman sir, പിന്നെ മലയാളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആക്ടേഴ്സിൽ ഒരാളായിട്ടുള്ള പൃഥ്വിരാജ്. ശരിക്കും പറഞ്ഞാൽ പല മേഖലകളിലായി ശോഭിച്ചു നിൽക്കുന്നവർ തന്നെയാണ് ഈ ഒരു സിനിമയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. പടം ഇറങ്ങിയിട്ടില്ല എങ്കിലും സിനിമയുടെ ട്രെയിലറും പാട്ടുകളും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആടുജീവിതം സിനിമയാകുന്നുവെന്ന് പറഞ്ഞപ്പോൾ ഇത്രയുമൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നു?
ഒരിക്കലുമില്ല. ബ്ലെസ്സി സാറ് എന്നെ സമീപിക്കുമ്പോൾ ഒരു സാധാരണ മലയാള സിനിമ എന്ന സങ്കല്പം മാത്രമേ എനിക്കും ഒരുപക്ഷെ ബ്ലെസ്സി സാറിനും ഉണ്ടായിരുന്നു. പക്ഷേ പതിയെ പതിയെ ആ സങ്കല്പം വലുതാവുകയും ആ സ്വപ്നം വലുതാവുകയും ഇത്രയും വലിയ കലാകാരന്മാരും ആർട്ടിസ്റ്റുകളും അതിന്റെ ഭാഗമായി തീരുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. അത് ആടുജീവിതം എന്ന നോവലിന്റെ വിധി പോലെ ആ സിനിമയുടെയും ഒരു മനോഹരമായ വിധിയായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
നീണ്ട 16 വർഷക്കാലമാണ് ബ്ലസ്സിയെ പോലെ ഒരു സംവിധായകൻ ഇതിന്റെ പിന്നാലെ അലഞ്ഞ് അത് സാഫല്യത്തിലെത്തിച്ചിരിക്കുന്നത്. അതുപോലെ പൃഥ്വിരാജിനെ പോലെ അനുഗ്രഹീതനായ ഒരു കലാകാരൻ തന്റെ ശരീരം തന്നെ പരീക്ഷണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അതിന്മേൽ വലിയ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടി അഭിനയിച്ചിട്ടുള്ളത്. AR റഹ്മാനെ പോലെ ഒരു വലിയ ലെജൻഡ് ഇതിന്റെ ഭാഗമാകുമെന്ന് ഞങ്ങൾക്ക് അക്കാലത്ത് സ്വപ്നം പോലും കാണാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഈ കഥ ചെന്ന് പറഞ്ഞപ്പോൾ, ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു സ്വപ്നത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം സ്നേഹപൂർവ്വം അത് അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു കൃതി, ഭാഗ്യം ചെയ്ത ഒരു കൃതി എന്ന് ആടുജീവിതത്തെ വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ രചയിതാവ് എന്ന നിലയിൽ വലിയ അഭിമാനമുണ്ട്. ഞങ്ങൾ അന്നൊന്നും സ്വപ്നം കാണാത്ത, ഇങ്ങനെ ഒരു ആലോചന തുടങ്ങിയ കാലത്ത് ഞങ്ങളൊന്നും വിചാരിക്കാത്ത ഒരിടത്ത് എത്തിച്ചേർക്കാൻ ഞങ്ങൾക്ക് ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് അതിന്റെ എൻഡ് പ്രോഡക്റ്റ്, അതെങ്ങനെ പ്രേക്ഷകൻ സ്വീകരിക്കുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ ഓരോരുത്തരുമാണ് പറയേണ്ടത്. ഞങ്ങൾ ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ഏറ്റവും കഠിനാധ്വാനം ചെയ്ത് അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. തുടക്കകാലത്ത് നിന്ന് അത് വളരെ ദൂരം മുമ്പോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ശരിക്കും ആടുജീവിതം എന്ന നോവല് സിനിമയാക്കണമെന്ന് പറഞ്ഞ് മറ്റേതെങ്കിലും ഡയറക്ടേഴ്സ് സാറിനെ സമീപിച്ചിരുന്നു?
ഉണ്ട്. ബ്ലസ്സി അല്ല ആദ്യം ആടുജീവിതം സിനിമയാക്കണം എന്ന് പറഞ്ഞ് എന്നെ സമീപിക്കുന്നത്, അത് ലാൽ ജോസാണ്. അങ്ങനെ ലാൽ ജോസും ഞാനും തമ്മിൽ ബഹ്റിനിൽ വെച്ച് ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുകയും ഞങ്ങൾ ഏകദേശം ഒരു ധാരണയിലെത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ആ സമയത്താണ് ലാൽ ജോസിന്റെ അറബിക്കഥ എന്ന് പറയുന്ന സിനിമ പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങിയിട്ട് അധികം കാലമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ മറ്റൊരു അറബ് കഥ കൂടി സിനിമയാക്കുന്നതിൽ അദ്ദേഹത്തിനൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമുക്ക് എപ്പോഴെങ്കിലും ഒരിക്കൽ ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങൾ പിരിയുകയായിരുന്നു. പക്ഷെ അതിന് അധികം വൈകുന്നതിന് മുമ്പ് തന്നെ ബ്ലസ്സി എന്നെ സമീപിച്ചിട്ട് നമുക്കിത് സിനിമയാക്കിയാലോ എന്ന ആലോചന നടത്തുകയും ഞാൻ ലാൽ ജോസുമായി ഇങ്ങനെ ഒരു സംസാരം നടന്നിട്ടുള്ള കാര്യം അദ്ദേഹത്തോട് സൂചിപ്പിക്കുകയും പിൽക്കാലത്ത് അവർ തമ്മിൽ സംസാരിച്ചിട്ട് ശരി, രണ്ടുപേരും ബ്ലസ്സി തന്നെ സിനിമയാക്കിക്കൊള്ളട്ടെ എന്നൊരു തീരുമാനത്തിലെത്തുകയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ബ്ലസ്സിയുടെ കയ്യിലെത്തുന്നത്. അതിനുശേഷം ബ്ലസ്സി എന്ന സംവിധായകൻ ഇതായിട്ട് ഞാൻ കോൺട്രാക്ടൊക്കെ ആയതിനു ശേഷവും മറ്റു പല പ്രമുഖരായ സംവിധായകരും എന്നെ ഇതിനുവേണ്ടി സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിനോടകം തന്നെ ഞാൻ ബ്ലസ്സിയുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞു, ഇനി അത് മാറ്റാൻ പറ്റില്ല എന്ന ഇതിലേക്കാണ് പോയത്. അങ്ങനെ പലരും ആഗ്രഹം വെച്ചിട്ടുള്ള ഒരു സിനിമ, ഒരു നോവലായിരുന്നു ഇത്. പക്ഷേ അതിന്റെ നിയോഗം ബ്ലസ്സിയുടെ കയ്യിലാണ് എത്തപ്പെട്ടത് എന്ന് മാത്രം.
ഒരിടയ്ക്ക് ആടുജീവിതം എന്ന നോവലിന് ഒരു നോവലിന്റെ ഫ്രെയിം വർക്ക് ഇല്ല, ഇതൊരു ചരിത്രാഖ്യായിക പോലെയാണ് എന്നൊരു ആക്ഷേപം ഉണ്ടായിരുന്നല്ലോ. അതിനോട് എങ്ങനെയാണ് സാർ പ്രതികരിക്കുന്നത്?
ഒരു നോവലിന്റെ ഘടന എങ്ങനെയായിരിക്കണം, രൂപം എങ്ങനെയായിരിക്കണം, രചനാ സമ്പ്രദായം എങ്ങനെയായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് എഴുത്തുകാരനാണ്. അത് ഒരു പക്ഷേ കുറച്ച് വായനക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരാം, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. അതൊക്കെ സ്വാഭാവികമാണ്, അത് വായനക്കാരന്റെ ഇഷ്ടം മാത്രമാണ്. പക്ഷേ ആടുജീവിതം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവിതം പറയുന്നതിന് വേണ്ടി മാത്രം എഴുതിയ നോവലല്ല. അതിനപ്പുറത്തേക്ക് ബെന്യാമിൻ എന്ന് പറയുന്ന എഴുത്തുകാരന് ഈ സമൂഹത്തോട് പറയാനുള്ള ചില ആശയങ്ങൾ പകർന്നു കൊടുക്കാനുള്ള ഒരു മീഡിയം എന്ന നിലയിലാണ് ഞാൻ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനെ കണ്ടിട്ടുള്ളത്. അതൊരിക്കലും നജീബിന്റെ ജീവിതം നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിന് വേണ്ടി മാത്രം എഴുതപ്പെട്ടുള്ളതല്ല. അതിനപ്പുറത്തേക്ക് എന്റെ ദർശനങ്ങൾ, എന്റെ വിചാരങ്ങൾ, എന്റെ ആകുലതകൾ, എന്റെ സങ്കല്പങ്ങൾ, എന്റെ ഭീതികൾ, ഞാൻ എന്റെ ഗൾഫ് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഏകാന്തത, ഒറ്റപ്പെടൽ, ഇതൊക്കെ പറയുന്നതിന് വേണ്ടി കൂടിയാണ് ആടുജീവിതം എന്ന് പറയുന്ന നോവൽ എഴുതിയത്. പക്ഷേ അത് ഏത് തരത്തിൽ പറയണമെന്നത് എന്റെ ഒരു സ്വന്തം വിലയിരുത്തൽ മാത്രമായിരുന്നു. കാരണം അത് ഏറെ സാഹിത്യ ഭംഗിയോടുകൂടി പറയാവുന്നതായിരുന്നു, കൂടുതൽ സങ്കീർണമായ രീതിയിൽ വേണമെങ്കിൽ പറയാമായിരുന്നു. എന്നാൽ ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമായ നജീബ് അഞ്ചാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഒരു സാധാരണക്കാരനാണ്. അയാൾ കഥ പറയുന്ന രീതിയിൽ വേണം ഈ കഥ പറയാൻ. അപ്പോൾ അത് ഏറ്റവും ലളിതമായിരിക്കണം, സങ്കീർണതകൾ മുഴുവൻ ഒഴിവാക്കണം, ഭാഷയുടേതായ വലിയ കെട്ടുപാടുകളൊന്നും അതിനുണ്ടാവേണ്ടതില്ല, കഠിനമായ പദങ്ങളൊന്നും ഇതിനകത്ത് വേണ്ട എന്നൊക്കെ ഞാൻ സ്വയം തീരുമാനിച്ചെടുത്ത ഒരു തീരുമാനമാണ്. അത് വായിക്കുമ്പോൾ ഒരു പക്ഷേ അത്തരം ശീലിച്ചിട്ടില്ലാത്ത വായനക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അയ്യോ ഇതിങ്ങനെയൊന്നും അല്ലല്ലോ ഞങ്ങൾ ഇതുവരെ വായിച്ചിട്ടുള്ള നോവലുകൾ എന്നുള്ള ഒരു തോന്നലുണ്ടാവും. എല്ലാ കാലത്തും നോവലുകൾ അതിന്റെ പൂർവ്വ മാതൃകളെ അട്ടിമറിച്ചുകൊണ്ടാണ് നിലനിന്നിട്ടുള്ളത്, കടന്നു വന്നിട്ടുള്ളത്.
അതെ,
അവ ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പൂർവ്വമാതൃകയെ അട്ടിമറിച്ച ഒരു നോവൽ എന്ന നിലയിലാണ് ആടുജീവിതം പരക്കെ സ്വീകരിക്കപ്പെട്ടത്. അങ്ങനെ ഉണ്ടാവുന്ന വിമർശനങ്ങൾ ഉണ്ടായിക്കോട്ടെ, പക്ഷേ അതിനപ്പുറത്തേക്ക് വായനക്കാരത് ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്ന വലിയ സന്തോഷമാണ് എനിക്ക് പക്ഷേ അതിനോട് ഉള്ളത്.
ഓൾമോസ്റ്റ് ഈ നജീബ് എന്ന വ്യക്തി അനുഭവിച്ച എല്ലാ ഇൻസിഡൻസും ഈ ഒരു നോവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാറിന്റെ ഇമാജിനേഷനും. ഇനിയും വിട്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ച് എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടോ?
നജീബിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നതല്ല ആടുജീവിതം എന്ന് പറയുന്ന നോവൽ. അതിനൊക്കെ അപ്പുറത്ത് നമ്മൾ ഓരോരുത്തരുമായിരുന്നു നജീബിന്റെ അവസ്ഥയിലൂടെ കടന്നുപോയിരുന്നതെങ്കിൽ, അങ്ങനെ ഒരു അവസരം നമുക്കൊക്കെ വന്നു വീണുപോയി എങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ നേരിടണമായിരുന്നു എന്നോ നേരിടണമെന്നോ ഒക്കെയുള്ള എൻ്റെ ഒരു സങ്കല്പമാണ് ഈ നോവലിൽ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ ജീവിതത്തിന്റെ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ എങ്ങനെ അതിനെ നേരിടണം എന്ന ഒരു എഴുത്തുകാരന്റെ കാഴ്ചപ്പാടാണ്. ഉദാഹരണത്തിന് നജീബ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചിലപ്പോ ഈ സങ്കടാവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ പലതവണ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയും ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ നോവലിലെ കഥാപാത്രം അങ്ങനെയല്ല. അയാൾ ജീവിതത്തിനെതിരെ പടപൊരുതുന്ന ഒരാളാണ്. എന്ത് പ്രതിസന്ധി വന്നാലും താൻ എത്ര സങ്കടത്തിലാണെങ്കിലും താൻ അതിനോട് പിടിച്ചു നിൽക്കും, അതിനെയൊക്കെ മറികടന്ന് തനിക്ക് അപ്പുറത്തൊരു ദിവസം എത്താൻ കഴിയുമെന്ന പ്രത്യാശ വെച്ച് പുലർത്തുന്ന ഒരാളാണ്. അത് നാം നമ്മുടെ ജീവിതത്തിനോട് പുലർത്തേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. നമ്മൾ ഏതെല്ലാം തരം പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും അതിനപ്പുറത്ത് മറ്റൊരു പ്രകാശത്തിന്റെ ദിവസമുണ്ട് എന്ന് വായനക്കാരോട് സംവേദിക്കാൻ വേണ്ടി എഴുതപ്പെട്ട ഒരു നോവലാണ്. അതുകൊണ്ട് നജീബിന്റെ ജീവിതത്തിൽ ചിലപ്പോൾ അതിനപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പലതും സംഭവിച്ചിട്ടുണ്ടാവും. അതൊന്നും ഒരു നോവലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം, കഥ പറയുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമല്ല. അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള ടൂളുകൾ മാത്രമാണ് കഥാപാത്രം. നജീബിനെയും ഞാൻ അങ്ങനെ തന്നെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഉള്ള ഒരു സങ്കല്പത്തിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കപ്പെട്ട ഒരു നജീബാണ് നോവലിന്റെ ഉള്ളിലുള്ളത്. യഥാർത്ഥ നജീബ് മറ്റൊരിടത്ത് വളരെ സാധാരണക്കാരനായി അയാളുടെ സങ്കടങ്ങളുമായിട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ ജീവിച്ചിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പൊതുവെ നമ്മുടെയൊക്കെ ഒരു ധാരണയാണ് ഗൾഫിലാണ് എന്ന് പറയുമ്പോൾ നല്ല ജോലി അല്ലെങ്കിൽ നല്ല സാലറി എന്നൊക്കെ ആയിരിക്കും പലരുടെയും ചിന്ത. എന്നാൽ ഇങ്ങനെയും ദുരിതം അനുഭവിക്കുന്ന പ്രവാസികൾ നമുക്കിടയിലുണ്ട് എന്ന യാഥാർത്ഥ്യം കാണിച്ചു തന്ന ഒരു നോവൽ കൂടിയാണ് ഈ ആടുജീവിതം. ഈ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങളും ഭരണാധികാരികളും ഈ ഫിലിമിനെ എങ്ങനെ സ്വീകരിക്കുമെന്നാണ് സാർ വിചാരിക്കുന്നത്?
ഒരു നോവലിസ്റ്റ് ഒരു നോവൽ എഴുതുന്നത് പൊതുസമൂഹത്തിൽ നടക്കുന്ന സാധാരണ സംഭവങ്ങളെ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയല്ല. അത്യപൂർവമായ സംഭവങ്ങൾ കഥയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അത് വായനക്കാർക്ക് പ്രീതികരമാവുന്നത്, വായനക്കാർക്ക് കൗതുകമുണ്ടാവുന്നത്. എല്ലാവരുടെയും ഇടയിൽ നടക്കുന്ന കാര്യങ്ങൾ പറയുന്നത് വെറും വാർത്തകൾ മാത്രമാണ്. ഇതങ്ങനെയല്ല, അതിനപ്പുറത്തേക്ക് ചിലത് പറയേണ്ടതുണ്ട്. അപ്പൊ നോവലിസ്റ്റ് എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ഈ 99 നല്ല ആടുകളെയും വിട്ടിട്ട് വഴിതെറ്റിപ്പോയ ഒരാടിനെ തിരഞ്ഞു പോകുന്നവനാണ് നോവലിസ്റ്റ് എന്ന് ഞാൻ പൊതുവെ പറയാറുണ്ട്. അതുപോലെ ഗൾഫിലേക്ക് പോയ അനേകം ആളുകൾ ഒരുപക്ഷെ ഗൾഫ് കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, അവരുടെ ജീവിതം അഭിവൃദ്ധിപ്പെട്ടിട്ടുണ്ടാവാം, നല്ല നിലയിലായിട്ടുണ്ടാവാം. അതൊക്കെ യാഥാർത്ഥ്യമായി നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ എത്തപ്പെട്ട് കഠിന യാതനകളിലൂടെ കടന്നുപോയിട്ടുള്ള അനേകം മനുഷ്യരുടെ കഥ പറയുകയാണ് യഥാർത്ഥത്തിൽ ഒരു നോവലിസ്റ്റ് ചെയ്യേണ്ടത്. അതാണ് അയാളുടെ ഉത്തരവാദിത്വം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് നജീബിനെ പോലെ ഒരാളെ അവരുടെ റെപ്രസെന്റേറ്റീവായി, മറ്റനേകം ആൾക്കാരുടെ പ്രയാസം അനുഭവപ്പെടുന്നവരുടെ റെപ്രസെന്റേറ്റീവ് എന്ന നിലയിൽ നജീബിനെ നമ്മൾ നോവലിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. അത് യാതൊരു കാരണവശാലും അത് ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെയോ സമൂഹത്തിനെതിരെയോ ഉള്ള ഒരു പ്രതികരണമല്ല. നമ്മളുടെ ലോകത്തെല്ലായിടത്തും ഇത്തരത്തിൽ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന, യാതനകളിലൂടെ കടന്നു പോകുന്ന, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടി ഒരിടം തെരഞ്ഞെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് അതേ അർത്ഥത്തിൽ തന്നെ ആ രാജ്യത്തെ ഭരണാധികാരികളും അവിടുത്തെ വായനക്കാരും കണ്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അറബ് പതിപ്പ് ഇതിനോടകം വന്നിട്ടുണ്ട്. ധാരാളം അറബ് സുഹൃത്തുക്കൾ അത് വായിക്കുകയും തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ തങ്ങളുടെ സമൂഹത്തിന് നേരെ തിരിച്ചു പിടിച്ച ഒരു കണ്ണാടി എന്ന നിലയിലാണ് ഈ നോവലിനെ കണ്ടിട്ടുള്ളത്. നമ്മളുടെ സമൂഹത്തിലും ഇങ്ങനെയും ചില സംഭവങ്ങൾ, മോശപ്പെട്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിനെതിരെ നമ്മൾ ജാഗരൂകരായി ഇരിക്കേണ്ടതുണ്ട് എന്ന അർത്ഥത്തിലാണ് അവര് അതിനെ വായിച്ചെടുത്തത്. അത് തന്നെയായിരിക്കും തീർച്ചയായിട്ടും സിനിമയോടുള്ള കാഴ്ചപ്പാടും എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. കാരണം സിനിമ വളരെയധികം ദൈവവിശ്വാസത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, ഒരു മനുഷ്യന്റെ ത്യാഗത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, ഏകാന്തതയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, ഏതൊരാളോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് ആ രാജ്യങ്ങൾ ഇരുകൈയും നീട്ടി ഇത് സ്വീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഓക്കെ സാർ, ഞാൻ 10th പഠിക്കുമ്പോഴാണ് ആടുജീവിതം നോവലിന്റെ ഒരു പോർഷൻ ഞങ്ങൾക്ക് പഠിക്കാനായിട്ട് ഉണ്ടായിരുന്നത്. ആ ഒരു ഭാഗം വളരെ ടച്ചിങ് ആയിരുന്നു. വാസ്തവത്തിൽ എന്നെ പോലെ വായനാശീലം ഇല്ലാതിരുന്നവർ പോലും തിരഞ്ഞു പിടിച്ച് ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർത്ത ഒരു നോവൽ തന്നെയാണ് ആടുജീവിതം. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് സാർ. സിനിമ ഇപ്പോൾ റിലീസാകാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു തിരക്കിലായിരുന്നിട്ട് കൂടിയും Radio Neythal ടീമിനോടൊപ്പം ചേർന്ന് നമുക്ക് വേണ്ടി ഈ ഒരു ഇന്റർവ്യൂ തന്നതിന് thank you so much.
എനിക്കും വളരെയധികം സന്തോഷം. സിനിമ ഈ മാർച്ച് 28-ാം തീയതി തിയേറ്ററുകളിൽ എത്തുകയാണ്. നിങ്ങൾ ഓരോരുത്തരും പോയി സിനിമ കാണണം. പൃഥ്വിരാജിന്റെ വേറിട്ട മുഖം, ബ്ലെസി എന്ന സംവിധായകന്റെ സംവിധാന മികവ്, എ ആർ റഹ്മാൻ എന്ന് പറയുന്ന വലിയ കലാകാരന്റെ സംഗീതത്തിലുള്ള മാജിക് ഒക്കെ അനുഭവിക്കാൻ നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആടുജീവിതം വായിച്ചിട്ടുള്ളവർക്കും വായിച്ചിട്ടില്ലാത്തവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ കഴിയാവുന്ന ഒരു സിനിമയാണ് ആടുജീവിതം. നിങ്ങളെ എല്ലാവരെയും തിയേറ്ററിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് സന്തോഷം. Thank you, thank you.